പാവപ്പെട്ട രോഗികളുടെ കാര്യത്തിലെങ്കിലും ഇടതുപക്ഷം രാഷ്ട്രീയം കളിക്കരുതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. പട്ടാമ്പി സർക്കാർ ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കുള്ള മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ഇതുവഴി കടന്നു വരുന്നത്.
പട്ടാമ്പി സർക്കാർ ആശുപത്രിയിൽ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തിയത്. cherpulassery റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. മാർച്ച് ആശുപത്രിക്ക് മുമ്പിൽ പോലീസ് തടഞ്ഞു. ഇത് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളിനും ഇടയാക്കി.
സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് മുഹമ്മദ് പട്ടത്തെ ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, എല്ലാവരും അച്ചടക്കം പാലിക്കണം.
ഡയാലിസിസ് രോഗികൾ വളരെ അസൗകര്യങ്ങൾ നേരിടുകയാണെന്നും ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നും സമരം ഉദ്ഘാടനം ചെയ്ത മരക്കാർ മാരായമംഗലം പറഞ്ഞു.
സർക്കാർ ആകെ നടത്തുന്ന ഡയാലിസിസ് സെൻ്ററുകളും ഞങ്ങളുടെ പാർട്ടി നടത്തുന്ന ഡയാലിസിസ് സെൻ്ററുകളും എടുത്ത് പരിശോധിച്ചാൽ ഞങ്ങൾ മുന്നിലാണ്. അത് രാഷ്ട്രീയമായി ഞങ്ങൾ പറയുന്ന ഒരു കാര്യമല്ല. പിന്നെ ഞങ്ങളിപ്പോൾ ഈ സമരം നടത്തുമ്പോൾ ഞങ്ങൾ ഈ സമരം കൊണ്ട് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് കണക്കെ നാളെ ഈ സർക്കാർ ഇതൊക്കെ പരിഹരിക്കുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ തന്നെ പറഞ്ഞു, ഇത് പൂതലരിച്ച പ്രസ്ഥാനമാണ്, ഭരണം നിയന്ത്രിക്കുന്ന പ്രസ്ഥാനം പൂതലരിച്ച പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. പൂതലരിച്ചാൽ പിന്നെ ആ മരം എന്തിനാ പറ്റുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കത്തിക്കാൻ പോലും ഉപകരിക്കാത്ത ഒരു സാധനമായി മാറുന്ന അവസ്ഥയാണ്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച പാരമ്പര്യം അവരിലില്ല. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് പോകലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും സമീപനം. ഞങ്ങളുടെ സമീപനം പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങലാണ്. പിന്നെ ഇവിടെ ഒരു സമരം പ്രഖ്യാപിച്ചു, ഇവിടെ മാർച്ച് വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ പ്രിയപ്പെട്ട MLA-ക്കുണ്ടായ ഉത്തേജനം അത് കുറച്ച് മുമ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ സമരമൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CMA Kareem മാർച്ചിനെ അഭിവാദ്യം ചെയ്തു. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മാറ്റാംതടം ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന, ജില്ലാ നേതാക്കളായ K P Vapputty, Abdul Rasheed Thangal, K T Jabbar, V M Muhammad Ali master, K K M Sharif, C A Razi, Ismail Vilayur, Nasar Thelath, C T Balagopal, K Yahutty, K K Azeez തുടങ്ങിയവർ പ്രസംഗിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.